Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകൾ. അതും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്, രണ്ടായിരം ഒക്കെ വിലയുള്ള അടിപൊളി മസ്ലിൻ ബിറ്റുകൾ നിങ്ങൾക്ക് ഒരു പെരുന്നാൾ ഓഫറിന് തരികയാണ്. സൂപ്പർ ഓഫറാണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന്, വൺ ത്രീ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി ബിറ്റുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ ബിറ്റുകളാണ്. വെറും വൺ ത്രീ നയൻ സീറോ, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിനാണ്. പ്യൂർ മസ്ലിൻ ബിറ്റുകളാണ്. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. ഫുള്ളായിട്ട് അരി വർക്കും സെറി വർക്കും മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ സെറ്റുകളാണ് തരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ബാക്ക് സൈഡിലും പ്രിന്റ് ഉണ്ട് കേട്ടോ, പ്ലെയിൻ അല്ല. പിന്നെ പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മെറ്റീരിയൽ. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, വൺ ത്രീ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതൊരു പെരുന്നാൾ ഓഫറാണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പർ പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. വളരെ ലിമിറ്റഡ് സ്റ്റോക്കുകൾ. ഇത് കുറെ സ്റ്റോക്കൊന്നുമില്ല. പെട്ടെന്ന് ഓർഡർ ചെയ്താൽ കിട്ടും. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രം സ്പെഷ്യൽ ഓഫറാണ്. എപ്പോഴും ഉണ്ടാവില്ല. പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ ഉണ്ടോ? അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതിന്റെയൊക്കെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറും രണ്ടായിരം ഒക്കെ പ്രൈസ് വരുന്നുള്ള ഈ ബിറ്റുകൾ വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. പെരുന്നാൾ ഓഫറാണ്. ഇതാണ് ഇതിന്റെ സ്- ആ, ദാമന്റെ ഡിസൈൻ വരിക. ഫുള്ളായിട്ട് അരിവർക്കും സെറിവർക്കും ഗോട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കുമാണ് ഇതിൽ വരുന്നത്. ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു യോക്ക് വർക്കാണ്. പിന്നെ ഇതിൽ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. ബാക്കിൽ പ്രിന്റ് ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവും വരുന്ന മസ്ലിൻ സിൽക്കിലാണ്.
സ്ലീവല്ല, ഷോൾ.
സോറി, ഷോള്. സ്ലീവ് അല്ല കേട്ടോ, ഷോള്. മസ്ലിൻ സിൽക്കിനാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ ഡിസൈൻ ആണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ വിലയുള്ളൂ. ഈ- ഈദ് ഓഫറാണ്, പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് കളറും അല്ല, പിങ്ക് കളറും അല്ല, ഓറഞ്ചും അല്ല, അതുപോലത്തെ ഒരു കളറാണ്. ഏത് കളറും നമുക്ക് പറയാൻ പറ്റൂല. നല്ല ഭംഗിയുള്ള ഒക്കെ കലർന്ന ഒരു കളറാണ്. റെഡും ഓറഞ്ചും പിങ്കും ഒക്കെ കലർന്ന ഒരു കളറാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ഫുള്ളായിട്ട് വർക്ക് വരുന്ന ഒരു യോക്കാണ്. അതേപോലെ തന്നെ താഴെ ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ദാമനിൽ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കൊക്കെ വരുന്നുള്ള അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ? നല്ല അടിപൊളി നീളമുള്ള ഷോളാണ് കേട്ടോ. മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. Price one three nine zero, ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഫുള്ള് വർക്ക് വരുന്ന ഡിസൈനാണ്. സൂപ്പർ നല്ല ഭംഗിയ കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. പിന്നെ ബാക്ക് സൈഡും അതേപോലെ തന്നെ സെയിം പ്രിന്റ് ആണ്. പാൻറ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള യോക്കാണ്. യോക്കിലൊക്കെ full mirror work, bead work ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ മൽമല്ലാണ് കേട്ടോ. നല്ല ഒരു ലൈറ്റ് വെയിറ്റ് ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. മൽമലാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഈദ് ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ തരിക. ലിമിറ്റഡ് സ്റ്റോക്കാണ്, വേഗം കഴിയും. അപ്പം ഈദ് ഓഫറാണ്, ഇത് എപ്പോഴും ഉണ്ടാവില്ല. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളർ അല്ലേ? അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു മുന്തിരി കളറാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. കണ്ടോ, താഴെ എൻഡ് വരെ നല്ല ഫുൾ ബീറ്റ് വർക്ക് വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. സോ ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. നിങ്ങൾക്ക് ഈദ് ഓഫർ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറിന് തരാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. Price one three nine zero ആണ്. ഈദ് ഓഫറാണ്, പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫുൾ ബീ ബീറ്റ് വർക്ക് വരുന്ന അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള യോക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു ദാമൻ വർക്കുമാണ്. നല്ലൊരു കളർഫുൾ ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. ഒരു ഫ്ലോറസന്റ് കളറാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോൾ വരുന്ന മൽമലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള മൽമലിന്റെ ഷോളാണ്. നല്ല കളറാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വൺ ത്രീ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെരുന്നാൾ ഓഫറാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു കളറാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഫുൾ ബീറ്റ് വർക്കുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് ബീറ്റ് വർക്ക് ചെയ്തതാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് അതിന്റെ ബാക്ക് സൈഡ്. ഇതാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. ഈദ് പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താൽ ലിമിറ്റഡ് സ്റ്റോക്കാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഓൾ ഓവർ ബോഡി ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. താഴെ ദാമന്റെ വർക്കും സൂപ്പറാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. ബാക്കിലും അതേപോലെ തന്നെ സെയിം പ്രിന്റ് വരുന്നുണ്ട്. പ്ലെയിൻ അല്ല, പാൻറ് പ്ലെയിൻ ആണ്. പാൻറ് വരുന്ന മസ്ലിൻ ആണ്. അതേപോലെ തന്നെ ഷോൾ വരുന്നത് നല്ല ഭംഗിയുള്ള വിസ്കോസ് മസ്ലിൻ ആണ്. പ്യുവർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വെറും ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, വൺ ത്രീ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. പെരുന്നാൾ ഓഫറാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് കളറും നെക്സ്റ്റ് ഡിസൈൻ. അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് ചെറിയ സ്റ്റോൺ വർക്കുകളാണ്. കുഞ്ഞു കുഞ്ഞു സ്റ്റോൺ വർക്കാണ് ഓൾ ഓവർ ബോഡി വരുന്നുള്ളത്. താഴെ എൻഡിൽ നല്ല ഭംഗിയുള്ളൊരു ദാമന്റെ വർക്കുണ്ട്. ഫുള്ള് അരിവർക്കും സെറി വർക്കും കോട്ടപ്പത്തിയിലുള്ള നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. ബാക്കിലും അതേ പ്രിന്റ് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരാം. ഈ ഭാഗമാണ് സ്ലീവ്. ഇതിലൊക്കെ ഫുള്ള് ഫോയിൽ വർക്ക് ഉണ്ട് കേട്ടോ. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോൾ പ്യൂർ വിസ്കോസ് മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. കണ്ടില്ലേ, വാഷബിൾ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. പെരുന്നാൾ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. സോ ഇതാണ് എന്റെ ലാസ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ, നല്ലൊരു കളർ ചാർട്ടാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു മൈലാഞ്ചി, ഒരു ലൈറ്റ് മൈലാഞ്ചി പച്ച കളറാണ്. മെഹന്തി ഗ്രീൻ കളറാണ്. ഫുൾ ഇത് കുഞ്ഞു കുഞ്ഞു സ്റ്റോണാണ്. അതായത് ഓൾ ഓവർ ബോഡി ചെറിയൊരു സ്റ്റോൺ വർക്കിലാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതാണ് ദാമൻ. അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് ഗോട്ടാപ്പത്തിയും അരി വർക്കും സെറി വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരുന്നുള്ളത്. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. റമദാൻ സ്പെഷ്യൽ ഓഫർ, അതായത് ഈദ് ഓഫറാണ്, പെരുന്നാൾ സ്പെഷ്യൽ ഓഫറാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പം ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വെറും വാട്സപ്പ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പം ഇതുപോലെ മെറ്റീരിയൽസ് ഇനിയും കൊണ്ടുവരും. അതുവരേക്കും ബൈ.